നമ്മുടെ നാട്ടിലെ ജില്ലകൾ തോറും സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്വസിക്കാനായി ഓക്സിജൻ മൂട്ടിൽ കെട്ടി നടക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയുണ്ട്. അയാളെ നമുക്ക് ഇങ്ങനെ വിളിക്കാം, കേരള തൊഗാഡിയ വെള്ളാപ്പള്ളി നടേശനെന്ന്. രാജ്യത്ത് അരാജകത്വവും വലിയ വിവാദങ്ങളുമൊക്കെ ഉയർന്നു വരുമ്പോഴാണ് അതിർത്തിയിൽ വെടിയുടെ ഒച്ചയും യുദ്ധത്തിന്റെ ബഹളവുമൊക്കെ നമ്മൾ കേൾക്കാറുള്ളത്. എന്നതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയും ആ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവുമൊക്കെ വലിയ അഴിമതിയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയുമൊക്കെ ആരോപണങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ തൈക്കണ്ടി അകത്തോ പുറത്തോ ആവുക മാസപ്പടി കേസിൽ എന്ന ചർച്ചകളൊക്കെ വീണ്ടും കൊടുമ്പിരി കൊള്ളുമ്പോൾ ആ വിഷയത്തിൽ നിന്നും ആ വിഷയത്തിന്റെ ചർച്ചകളിൽ നിന്നുമൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഇമ്മാതിരി ജന്മങ്ങളുടെ ഇമ്മാതിരി വർത്തമാനങ്ങൾ ബെസ്റ്റാണ്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ 1.5 കോടിയോളം വരുന്ന ഹിന്ദുക്കളിൽ നിന്ന് നവോത്ഥാന സമിതി ചെയർമാനാകാൻ കണ്ടെത്തിയ അടിപൊളി സാധനമായിരുന്നു ഈ മുതൽ നടേശൻ. പിണറായി വിജയൻ സർക്കാർ ഈ നടേശൻ ഗുരുവിന്റെ കുടുംബക്ഷേത്രത്തിന്റെ ജീർണതകളെ മാറ്റാൻ 3.5 കോടിയായിരുന്നു അനുവദിച്ചു കൊടുത്തത്. മാപ്പിള സഖാക്കളെ, പിണറായി വിജയൻ എത്ര പള്ളിക്ക് അതിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊന്ന് പറയാമോ? മാത്രമല്ല 50 കോടിയോളമാണ് മൈക്രോ ഫിനാൻസിനായി ഈഴവർക്ക് വ്യവസായം തുടങ്ങാൻ എന്ന് പറഞ്ഞുകൊണ്ട് അനുവദിച്ചിരുന്നത്. അതിന്റെ നടത്തിപ്പ് ചുമതലയും ഈ നടേശൻ ഗുരുവിനായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയതിന്റെ കേസും പിണറായി വിജയൻ സർക്കാർ ദുർബലപ്പെടുത്തി കൊടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാൾ പ്രതിസന്ധിയിലാവുമ്പോൾ അപ്പൊ അയാളെക്കുറിച്ച് അയാളുടെ കുടുംബത്തെക്കുറിച്ച് ചർച്ചകളും വിവാദങ്ങളുമൊക്കെ ഉയർന്നു വരുമ്പോൾ ആ ചർച്ചകളൊക്കെ ഒന്ന് വഴിമാറ്റി വിടാനെങ്കിലും സഹായിക്കാഞ്ഞാൽ അത് നന്ദികേടാവില്ലേ? അതിന് ഏറ്റവും വേഗം പടർന്നു പിടിക്കാൻ വർഗീയത പറയൽ തന്നെയാണ് ഉത്തമം. അത് മുസ്ലിങ്ങളെക്കുറിച്ചും മുസ്ലിം പ്രദേശങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ ആകുമ്പോൾ പിന്തുണക്കാനും കൈയടിക്കാനുമൊക്കെ മറ്റു ചിലരുമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ നടേശൻ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഇത് ആദ്യമായിട്ടൊന്നല്ല ഈ ദുർഗന്ധം പുറത്തേക്ക് തേട്ടി വരുന്നത്. ഇനി നടേശന്റെ ഈ അഭിപ്രായത്തോട് നടേശൻ ഗുരുവിന്റെ മലപ്പുറത്തുള്ള അനുയായികൾക്ക് പോലും ഈ അഭിപ്രായം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നടേശൻ പറയുന്നത് പോലെ, നടേശൻ ഗുരു പറയുന്നത് പോലെ മലപ്പുറത്തെ നടേശൻ ഗുരുവിന്റെ അനുയായികൾ വലിയ കള്ളു മുതലാളിമാരൊന്നും ആയിട്ടില്ലായിരിക്കാം.
അല്ലാത്ത ഒന്നിനും അത്രക്ക് അവർക്ക് കുറവൊന്നും മലപ്പുറത്തില്ല എന്നുള്ളത് തന്നെയാണ് മലപ്പുറത്തെ അവരുടെ സ്ഥിതി വിവരങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. നിരവധി SNDP കോളേജുകൾ തന്നെ മലപ്പുറത്ത് പ്രവർത്തിക്കുന്നത് നടേശൻ ഗുരുവിന് അറിയില്ലെങ്കിലും അതൊക്കെ മലപ്പുറത്തുള്ളവർക്ക് നന്നായിട്ടറിയാം. ഏതായാലും നടേശൻ ഗുരു മലപ്പുറത്തെത്തിയപ്പോൾ കള്ളിൻ്റെയും ചാരായത്തിൻ്റെയും മണം ഇല്ലാഞ്ഞിട്ടാവും നടേശൻ ഗുരുവിന് മലപ്പുറത്തെ കാറ്റും വായുവുമൊക്കെ കേടായി തോന്നിയത്. അല്ലെങ്കിൽ സംഘി വിധേയത്വമുള്ള ഭാര്യയും മകനും വെച്ചൂട്ടി വിട്ട വാറ്റ് എല്ലിനകത്ത് കയറിയത് കൊണ്ടാവാം മലപ്പുറത്തെത്തിയപ്പോൾ നല്ല വായുവിൻ്റെ രുചി, നല്ല കാറ്റിൻ്റെ മണം അറിയാതായത്. ഏതായാലും കുറച്ചായിട്ട് നമ്മൾ കണ്ടുവരുന്നത് പൂഞ്ഞാറ്റിലെ വായു പോയ കോടാലി PC ജോർജും വെള്ളാപ്പള്ളി നടേശനും വർഗീയത പറയുന്നതിൽ മത്സര ഓട്ടത്തിലാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ഭരണകൂടം നട്ടെല്ലും ഇരട്ടച്ചങ്കുമൊക്കെയുള്ള ആളാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നമ്മുടെ സഖാക്കൾ നടക്കുന്ന സഖാവ് പിണറായി വിജയനുമൊക്കെ ചത്തതുപോലെ കിടക്കുന്നത് കൊണ്ട് ഈ പറയുന്ന സെപ്റ്റിക് ടാങ്കുകളൊന്നും അടുത്ത കാലത്തൊന്നും വൃത്തിയാവുകയില്ല എന്ന് നമുക്ക് കരുതാവുന്നതാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.